ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫാറൂഖ് അഹമ്മദ്. K U F മീഡിയയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോ ഒരു വീഡിയോ കാണിക്കാം. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് ഞാൻ ഈ വീഡിയോ കണ്ടത്. ഒരു വീട്ടമ്മയുടെ വീഡിയോ ആണ്. ഏതായാലും ആ വീഡിയോ കണ്ട ശേഷം നമുക്ക് അതിനെക്കുറിച്ച് പ്രതിപാദിക്കാം.
കഴിഞ്ഞ ഒന്നര ആഴ്ച, ഏകദേശം ഒരു പത്ത് ദിവസത്തോളമായിട്ട് എൻ്റെ ലൈഫിൽ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മെൻ്റലി ആൻഡ് ഫിസിക്കലി ഉള്ള ട്രോമ എത്രത്തോളം ആയിരിക്കണം എന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ അതിൽ നിന്ന് ഞാൻ ഉൾക്കൊണ്ട കുറച്ച് പാഠങ്ങളുണ്ട്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നി. ഏകദേശം ഒന്നര ആഴ്ച മുൻപ് എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായി. ഒരു കുക്കർ ആക്സിഡന്റ് ആയിരുന്നു. എൻ്റെ കിച്ചണിൽ തന്നെയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതിനോടനുബന്ധിച്ച് കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതികഠിനമായ ഒന്നര ആഴ്ചയായിരുന്നു കഴിഞ്ഞു പോയത്. ഇപ്പോൾ നിങ്ങളടുത്ത് സംസാരിക്കാനുള്ള ഒരു സ്റ്റാമിന കൈവന്നെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഇതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ആയിട്ട് മുന്നോട്ട് വന്നത് പോലും. അപ്പോൾ എന്താ ആക്ച്വലി ഉണ്ടായതെന്ന് വെച്ചാൽ, കിച്ചണിൽ ഞാൻ സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രഷർ റിലീസ് ചെയ്ത കുക്കറായിരുന്നു. സ്പൂണ് വെച്ച് ഞാൻ ആദ്യം പ്രഷറൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തിരക്ക് കൂടുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ വെയിറ്റ് എടുത്തിട്ട് ഞാൻ താഴേക്ക് ഇറക്കി വെച്ചു. പിന്നെയും കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഞാനത് വന്ന് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ വെയിറ്റും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫുൾ എയറും റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ മൈൻഡിൽ പ്രഷർ ഫുൾ പോയി കാണും എന്ന് തന്നെയായിരുന്നു. അപ്പം ഞാനൊന്ന് തുറക്കാൻ ശ്രമിച്ചു. തുറക്കാൻ ശ്രമിച്ചപ്പോൾ അല്പം ടൈറ്റ് ഉണ്ടായിരുന്നു, സത്യമാണ്. ഞാൻ പക്ഷേ കുറച്ച് ബലം പ്രയോഗിച്ചു. തുറന്നത് മാത്രം ബലം പ്രയോഗിച്ച അറ്റ് the moment എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ കുറച്ച് സമയത്തേക്ക് ഫുൾ ബ്ലാങ്ക് ആയിരുന്നു. ആ അതിലുണ്ടായിരുന്ന കറി മൊത്തം എൻ്റെ മുഖത്തേക്ക് കണ്ട് അടിച്ചുണ്ട് കയറുക ചെയ്തത്. ഭയങ്കര ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എന്താണ് ചെയ്യേണ്ടതെന്ന് കുറച്ച് സമയത്തേക്ക് എനിക്ക് ഒന്നും ഒന്നിനെ പറ്റിയിട്ടും ആലോചിക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം വരെ വളരെ വളരെയധികം സ്ട്രഗിൾ ചെയ്ത ഒരാഴ്ച തന്നെയായിരുന്നു. ഇത്രയും സ്ട്രഗിൾ ചെയ്ത് ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് എന്തിനാണ് അത് പബ്ലിക്കിൻ്റെ മുന്നിലേക്ക് എത്തിക്കുന്നതെന്ന് പലരും ചിന്തിച്ചേക്കാം. പക്ഷെ എൻ്റേതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. നമ്മുടെ കിച്ചണിൽ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിച്ചേക്കാവുന്നതാണ്. നമ്മുടെ പടിവാതിൽക്ക് വന്ന് നിൽക്കുന്നത് വരെ എല്ലാം നമുക്ക് വാർത്തകൾ തന്നെയാണ്. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ടാണല്ലോ കുറച്ച് നേരത്തെ അശ്രദ്ധ എന്നെ ഇത്രയും വലിയ ഒരു പ്രശ്നത്തിൽ കൊണ്ടുപോയി എത്തിച്ചത്.
കുക്കർ ഉപയോഗിക്കുമ്പോണ്ടായ ഒരു അപകടത്തെ കുറിച്ചിട്ടാണ് ആ സഹോദരി വിവരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ മുഖം കാണുമ്പോൾ തന്നെ വളരെയധികം വിഷമം തോന്നുന്നുണ്ട്. അപ്പൊ നമ്മളൊക്കെ വീടുകളിൽ കുക്കർ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ന് എല്ലാ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം വീടുകളിലും കുക്കർ ഉപയോഗിക്കുന്നുണ്ട്. മുമ്പത്തെ പോലെയല്ല. ഇന്നത് അധിക പേരും പാചകം ചെയ്യുന്നത് കുക്കറിലാണ്. ഇപ്പൊ ഗ്യാസ് അടുപ്പിന്റെ സുലഭമായിട്ടുള്ള ഉപയോഗം മൂലം കുക്കറാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പൊ കുക്കർ പല രീതിയിലുള്ള അപകടങ്ങൾ വരുത്തി പറ്റുള്ള പല സംഭവങ്ങളും ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ കുക്കർ പൊട്ടിത്തെറിച്ചിട്ട് ജീവൻ പോയ സംഭവങ്ങളും നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ കുക്കർ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് ഈ സഹോദരിയുടെ അനുഭവത്തിൽ ആ സഹോദരി വീഡിയോ ആയിട്ട് പറയുന്നത്. പലപ്പോഴും അശ്രദ്ധയാണ് ഇതുപോലെയുള്ള അപകടങ്ങൾക്ക് വെടിവെക്കുന്നത്. ഒരുപക്ഷെ കുക്കറ് അടുപ്പിന്റെ അടുത്ത് വെക്കും, കൂടുതലും ഗ്യാസ് അടുപ്പാണല്ലോ. അപ്പൊ അത് വെച്ച ശേഷം അതിന്റെ ആവി, അതിന്റെ പുക മുഴുവനും പുറത്ത് പോകുന്നതിന് മുമ്പ് തന്നെ അത് ബലം പ്രയോഗിച്ച് തുറക്കുന്ന സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു അപകടം വരുത്തി വെക്കുന്ന ഒരു രീതിയാണ്. അതുകൊണ്ട് കുക്കർ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കുക. അല്ലെങ്കിൽ ഈ സഹോദരിക്കുണ്ടായ അനുഭവം ഉണ്ടായിക്കൊണ്ടായിരുന്നില്ല. ഏവരും ആ സഹോദരിയുടെ അനുഭവം ഒരു പാഠമായി ഉൾക്കൊണ്ട് കുക്കർ വളരെ കരുതലോടുകൂടി ഉപയോഗിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.